ആണ് ഞങ്ങളെ ഇവിടുത്തെ പാടം, ഞങ്ങളെ ഈ വഴിക്കുള്ള പാടം, വെണ്ടല്ലൂർ പാടം. അപ്പം ഇവിടേക്കേട്ടോ വന്നത്. എന്താ കണ്ണുണ്ട്, ശ്രീകുട്ടിയുണ്ട്, ചേച്ചിയുണ്ട്. പൊന്നുട്ടിയൊന്നും കിട്ടുന്ന പൊന്നുട്ടിയുണ്ട്. ചിന്നുട്ടിയാ? അയ്യോ ചിന്നുട്ടി അത് അവിടെ എത്തിട്ടോ, ഇവിടെ നടന്ന അവിടെ എത്തി. അപ്പം ഇനി അങ്ങോട്ടേക്കൊക്കെ പോയേക്കട്ടെ.
മുകളിലൊക്കെ ഒരു വീട്
കുന്നിന്റെ മുകളിലല്ലേ?
ഇപ്പൊ ഇവിടുന്ന് കാണുന്നത് ഞാൻ ഇപ്പൊ കാണുന്നുള്ളൂ.
ആ ഒരു വീടുള്ളല്ലേ. എന്നാൽ നമുക്കിനി പോയേക്കാം. ഞങ്ങൾ അവിടെ ഈ ഇവിടേക്കുള്ള വഴിട്ടാ. പിന്നെ അവിടേക്കൊക്കെ ഞാൻ അന്ന് കഞ്ഞുണ്ണി പറിക്കാൻ, ഞാൻ ഒരു ഡേ ഇൻ my ലൈഫിൽ കഞ്ഞുണ്ണി പറിക്കാൻ വേണ്ടി വന്നത്. ഇവിടെയൊക്കെ വെള്ളമായി, പിന്നെ എന്താ ഞാറുണ്ട്. ഇവിടേക്ക് വന്നിട്ടില്ലായിരുന്നു. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ. ഈ പച്ച ഇങ്ങനെ നിറഞ്ഞു നിൽക്കാനും പിന്നെ ആ ഒരു ആകാശം കൂടി കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ഭംഗിയാണ്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഗൾഫിലുള്ളവർക്കായിരിക്കും കൂടുതൽ എന്താ സ്പോൺസർ, ഗൾഫിലുള്ളവർക്കും കൂടുതൽ എന്താ കാണിച്ചിരുന്നത് എന്ന് വെച്ചാൽ അവർക്കും കൂടി കാണാമല്ലോ ഈ ഒരു പച്ചപ്പും ഇതൊക്കെ.
പാല് കുടിക്കാൻ നേരം വൈകിട്ടേ
ഞങ്ങൾ ഇത് അവിടെ കണ്ട ഇടിഞ്ഞത്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ താഴത്തേക്ക് നോക്കാതെ അങ്ങനെ പോവും. പിന്നെ ആ ഒരു ഇത് കാരണം നല്ല രസമാണ്, ആ മരവും ഈ ഒരിതും. നീര് നടന്നു കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്ക് താഴത്തേക്ക് നോക്കണ ഞാൻ നേരത്തെ കാണിച്ചതില്ലേ, ഇങ്ങനെ ഇടിഞ്ഞാണ് ഓരോ സ്ഥലത്ത്. അപ്പം അതാ ഞാൻ നോക്കി നടന്നില്ലെങ്കിൽ ഞാൻ വെള്ളത്തിലാവും. ഞാൻ വെള്ളത്തിലാവുമെന്ന് വെച്ചാൽ വെള്ളത്തിലേക്ക് വീഴും. പിന്നെ എന്തൊക്കെയാണ്, പിന്നെ ഇവിടെ ഈ സൈഡിൽ പച്ച എന്നുള്ള ഇവിടെ കുറേ എന്താ കഞ്ഞുണ്ണിയും പിന്നെ അതേപോലെ എന്താ പറയുക തുളസി അങ്ങനത്തെ ഓരോ സാധനങ്ങളുണ്ട് കേട്ടോ. എന്തൊക്കെയോ ചേച്ചി എന്തൊക്കെയോ പേര് പറഞ്ഞു, അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടേക്ക്. ഇവിടെയൊക്കെ ഈ പച്ച കളർ കാണുന്നിടത്ത്, പച്ച കളർ മീൻസ് ഈ രണ്ട് വരമ്പത്ത് അല്ല പറയുക. പിന്നെ അവിടെ ഞങ്ങൾ തോടുണ്ട്, ആ തോട്ടിൽ പോത്തിനെ കുളിപ്പിക്കുന്നുണ്ടോ തോന്നുന്നു, പോയേക്കാം. പിന്നെ ഈ പൂവതാ ഈ സമയമാകുമ്പോൾ നല്ലതാണ് ഈ ഒരു പൂ. സൂര്യകാന്തിന്റെ ചെറിയ മോഡലാണ്. അവിടെ ഫുള്ളും അതുണ്ട് കേട്ടോ. വരമ്പത്തിന്റെ ആ സൈഡിൽ ഫുള്ളും എന്താ അവിടെയൊക്കെ കാണുന്നുണ്ട് മഞ്ഞപ്പൂ.
അല്ലി ഒഴുകാൻ നിക്ക പോയിക്കോളി അവിടുന്ന്.
എന്താട്ടോ ഒഴുകുന്നുണ്ട്.
ആച്ചമ്മ അല്ലെങ്കിൽ തന്നെ പറഞ്ഞേ
ഞാൻ പറഞ്ഞില്ലേ പശുവിനും പോത്തിനൊക്കെ കുളിപ്പിക്കുന്നുണ്ട്.
പശുവിനെ കുട്ടികൾ ആ കുറച്ച് ഇവിടെ ഇടുന്ന ഇവിടെ നിൽക്കാതെ ദേഷ്യമില്ല.
പിന്നെ ശ്രീകുട്ടീനും ചിന്നുട്ടിൻ്റെ ഒക്കെ ഫ്രണ്ടാട്ടോ അത് ഷെയ്ത. ഇവരൊക്കെ അംഗനവാടിയിലൊപ്പം പഠിച്ചിരുന്ന.
ആ
കണ്ണൻ പിന്നെ അതാ അവിടെ ചേച്ചിയെ ചേച്ചിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്.
മതിയടാ ആ ഭാഗം ഇടൂല, ആ ഭാഗം ഞങ്ങള് ഇതാക്കിയിട്ട് ഇടുള്ളൂ.
അന്ന എന്റെ മോൻ കാണിക്കണില്ല.
പാലമരം.
ആ ഇവിടെ പിന്നെ ഇതൊരു പാലമരം ഉണ്ട് കേട്ടോ.
അതാ പൊന്നിട്ട് ഇന്നാള് പറഞ്ഞത്, അമ്മ അമ്മക്കാണ്ട് പോവാ പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു ആ പാലനോട്ടിൽ ഇപ്പൊ ഈ നേരത്തെ വല്ല യക്ഷിയുണ്ടോ?
സന്ധ്യ നേരമായപ്പോല്ലേ ഞാൻ അത്രയും നേരം അവിടുന്ന് ഇവിടെ എത്തും നേരം, ഇവിടെ അല്ല ആ തോടിൻ്റെ ഞങ്ങൾ വരുന്ന അവിടെ വരെ എത്തും വരെ എടുക്കാൻ വേണ്ടി കുറുമ്പിടിച്ചു. ഇപ്പം കണ്ടോ അവൻ ആരും എടുക്കണ്ട.
ആ പാവം.
ഇപ്പം കണ്ടോ അവൻ നടക്കണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇവിടേക്ക് നടന്നെത്തിട്ടോ. ഞാൻ ഇങ്ങോട്ടൊക്കെ ആദ്യമായിട്ടാട്ടോ വരുന്നത്. വരികയാണെങ്കിൽ അവിടെ ഒരു തോടിൽ നിന്ന് ഇങ്ങോട്ട് കിടക്ക ഒരു പാലുണ്ട്, അത് അവിടെ ഒരാളിരിക്കണ് കാണുന്നുണ്ടോ? അവിടെ വരെ ഞാൻ വരുള്ളൂ. ഇപ്പോഴാണ് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങോട്ടൊക്കെ വരുന്നത്. ഇവിടെ ഉണ്ട് കേട്ടോ പാലൊക്കെ. ഈ തോട് എങ്ങോട്ടാണ് അവ പോണത് എനിക്കറിയില്ല. മങ്കേരിക്ക്
അത് മഞ്ചേരി പുഴയ്ക്കാണ്. മഞ്ചേരി മറ്റേ
അതാ. ആ ആ
ആ റോട്ടുമ്മക്ക് അങ്ങോട്ട് കിടക്കും.
അവിടൊക്കെ ചിന്നിട്ട് അവിടെ നിക്ക്. എന്ത്
എന്തൊക്കെ ആ അവിടുന്ന്
നല്ല വെള്ളാവൂല? അതിൽ കേൾക്കണ്ട, വേറെ വെള്ളത്തിൽ കേൾക്കാൻ നടക്ക് പറയണേക്ക്.
അവിടെ എന്താ കൊറേ കുളിപ്പിക്കണൊക്കെ കണ്ടോള്.
ആ നോക്കാം. ആ പോത്തിനെ കുളിപ്പിക്കണ കണ്ടില്ല നമ്മള്, അതിൻ്റെ വെള്ളമൊക്കെ ഒലിച്ച് വരുന്നത്.
ഇവിടെ എന്ത് ഭംഗിയാ കാണാൻ.
ഈ മഞ്ഞ പൂവില്ലേ ഇവിടുന്നല്ല, നമ്മളാ മങ്കേരിൻ്റെ അവിടെ നിന്നല്ലേ ഫോട്ടോ എടുത്ത. കണ്ട മഞ്ഞപ്പൂക്കൾ. പ്രശ്നം ഇതാണ് കണ്ട, കണ്ണനാകെ വികൃതിയായിട്ടുണ്ട്.
പപ്പയുടെ കൂടി പോയി മാറ്റി.
നിങ്ങൾക്ക് ഇത് തോടും പാടൊക്കെ കണ്ടങ്ങോട്ട് ഇറങ്ങാനും കളിക്കാനും കുട്ടികൾക്ക് പൊതുവെ അങ്ങനെയാണ്. കിണറോ?
ആ കിണറ് നിറഞ്ഞതാണ്.
ഇത് കിണറാണല്ലോ.
കുലമ്പ കുലമ്പ
അപ്പം ഇത് കെട്ടിയിട്ടൊന്നുമില്ല,
ഇടിഞ്ഞു പോയതാ തോന്നുന്നുണ്ട്. ഞാന്
വട്ടത്തിൽ തന്നെ.
ഇവിടേക്കൊക്കെ എന്നെ ഏട്ടൻ കൊടുന്ന് കാണിച്ചു തന്നാണ്. കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ ഏട്ടനും ഞാൻ എപ്പോഴും പാടത്തേക്ക് വരുമായിരുന്നു.
വേണ്ടിട്ടില്ലേ? നോക്കി നടക്ക് ശ്രീകുട്ടി. അങ്ങനെ ഇതവിടെ ആ പോണ റോഡ് എന്ന് വെച്ചാൽ മങ്കേരിക്ക് കയറണം കേട്ടോ. ഞാനൊക്കെ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്.
ഇവിടുന്ന് കാലി പറഞ്ഞു.
ആ അവിടെ ഇരുന്ന് കാലേക്കോ. രണ്ട് പോസ്റ്റ് വെച്ചിട്ടുള്ള
ഇവിടെ ഇരുന്നൊക്കെ
അവിടെ അങ്ങോട്ട് വീഴരുത് കേട്ടോ, അവിടെ ഇരുന്നാൽ മതിയേ.
അത് കലങ്ങീന അവിടുത്തെ
ശ്രീകുട്ടി ഇങ്ങോട്ട് നോക്കിയാ. ശ്രീകുട്ടിൻ്റെ ഹെയർ സ്റ്റൈൽ കണ്ടിട്ടില്ലേ? ശ്രീകുട്ടി ഇങ്ങോട്ട് നോക്ക്. കണ്ടോ മുടിയിൽ അങ്ങോട്ട് നോക്ക്, മുടിയിൽ മുറിക്കണം പറഞ്ഞിട്ട് മുറിച്ചു കൊടുത്തട്ടോ. നാലില്ലേ?
അതിനെ പിടിക്കാൻ പറ്റില്ല, അത് ഓടും.
ഇതില് വരാൻ ആറാ. ഇതില് വരാൻ ആറാ. ആറോ ഇതിന്റെ പേരോ?
ആറ്. ഈ മീൻ മേടിക്കാൻ വന്നാ
അവിടെ ഉണ്ട്. ഇന്ന് വേറെ കുളമുണ്ട്, നല്ല കുളം. ആ കുളം പോയി കുളോ?
ഞങ്ങൾ പോണ വെച്ചിട്ടാണ് ഇവരെ കൈ.
ഞങ്ങൾ കുളത്തേക്ക് പോണെന്ന് വിചാരിച്ചത്. ഇതേ കൊറേ പോവാണ്ടോ കുളത്തേക്ക്?
കുറച്ചുള്ളൂ. ഉണ്ടോ? ഉണ്ടോ?
അല്ലടാ, ഈ ചെവരെ കൊണ്ട് നടക്കാൻ കഴിയില്ല, അതൊന്നാമത്.
ഏയ് നടക്കാൻ വയ്ക്കല്ലോ. നല്ല വെള്ളാ. നല്ല വെള്ളം ഉണ്ടോ?
പോണം നോക്കണ്ട്.
പോയോക്കിയാലോ? വെക്കൂ, നടക്കാൻ വെക്കൂ. പോയോക്കെ.
ആണ്ട് നല്ല വാടി.
ഫോൺ
ഈ വെള്ളമൊക്കെ കണ്ടോ, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അടിയൊക്കെ കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവോ?
ഏതാ?
ഞങ്ങൾക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. ആ കുട്ടി ഞങ്ങളെ കുളം കാണിച്ചു തരാറുണ്ട്. ആ മുന്നിൽ പോകുന്നുണ്ടോ? മുന്നോട്ടിയാ പോണ്. ശ്രീക്കുട്ടി ഇതാ, ഞങ്ങൾ ബാക്കിലുണ്ട്. നോക്കി പോണേ. ഹായ് കാണിച്ചനാ. വാവ് സൂപ്പർ. ഇത് ചെറിയൊരു വരമ്പാട്ടോ, ചളിയുണ്ട്.
അതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അനുഭവിക്കാൻ.
അപ്പം അങ്ങനെ പോട്ടെ മെല്ലെ മെല്ലെ. അവിടെ വീണ്, ഇവിടെ മണലാണല്ലോ, അപ്പൊ താവൂലെന്നാ പറഞ്ഞെ. പോയോക്കട്ടെ. ചിന്നൂട്ടി പാവ അവിടെ വീണ്. അയ്യോ, ആ കുഴപ്പമില്ല. വഴുക്കണ ചെരുപ്പാണ് ഇട്ടത്. ശ്രീകുട്ടി നടക്കേ, ചെരുപ്പ് എടുത്തിട്ട് അങ്ങോട്ട് നടന്നോ. കണ്ണ നല്ല ചിരിയിലാണ് ശ്രീ ചിന്നൂട്ടി വീണിട്ട്. അയ്യോ എന്താ കുളത്തിനോട് ഏകദേശം എത്താനായിട്ടോ. ആ കുട്ടി അവിടെ ഇരിക്കുന്നു, പൊന്നുട്ടി അത് അവിടെ എത്താനായി. ഈ ശ്രീകുട്ടി മെല്ലെ മെല്ലെ നടന്നിട്ട് ഞങ്ങൾക്ക് നടക്കാൻ കഴിയണ്ടേ?
ഈ ചെയ്താനായിട്ടാണ് പറയണ്ട. ഇതാണ് കുളം.
ഏത്
ഇതാണ് കുളം. എന്തോ പറഞ്ഞു പിന്നെ.
പൊന്നുട്ടിനോട് നല്ല വർത്താനമല്ലോ. ഇവിടെ ആയിരിക്കും വെച്ച് ആ വന്ന് ഇവിടെ ഇരുന്നപ്പോഴേ നല്ലൊരു സ്ഥലം ഇട്ടത്.
ഇല്ല. ആ
ഏത്?
അവിടെ കാണുന്നത്
ആ
ഇത് കുറച്ച്
അങ്ങനെ ഞങ്ങളിതാ കുളത്തിലെത്തി. ചിന്നുട്ടി ഇതവിടെ വരമ്പുണ്ട് കേട്ടോ, പടവുണ്ട് കേട്ടോ. ശ്രീകുട്ടി അവിടെ ഇരുന്നാ മതിയേ. അയ്യയ്യേ, ഇവരൊക്കെ മേലേക്കിട്ട് എന്താ കാര്യം? ഡ്രസ്സ് നനച്ച്. അങ്ങനെ പോലെ ശ്രീകുട്ടി. ആ എന്താണ്
കണ്ണപ്പി വെള്ളത്തിലിറങ്ങില്ല.
ഈശ്വരാ.
ഭഗവാനെ മുടി തണുപ്പൊക്കെ.
പിന്നെ ഇവർക്കൊക്കെ പിന്നെ അറിയാം നീന്താ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാ ചിന്നുട്ടി ശ്രീകുട്ടി ഇവിടെ നല്ല കളിക്കുക. കണ്ണനും അതാ അതാ പഠിക്കണം. ഒക്കെ നനച്ചിട്ട്
ഞാൻ എടുക്കൂലട്ടോ, ഞാൻ എടുക്കൂലട്ടോ കണ്ണാ.
ഡ്രസ്സ് നനച്ചെടുക്കൂല കേട്ടോ.
പോയിക്കോ അവിടുന്ന്. അവിടെ കണ്ടു.
മതി, പോവാ പോവാ വരി.
പോയി പോയി ചിന്നു കേറിക്കോ.
ഒരു പക്ഷി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങോട്ട് കയറി വിചാരിച്ച് വേഗം ഓടിയതാട്ടോ. ഒന്നല്ല മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതാ പാടത്ത് നിൽക്കുക, ചിലപ്പോൾ കയറി ഞാൻ വന്നാലോ. അപ്പം ഞങ്ങൾ വേഗം ഓടി കഴിച്ചിലായി. അപ്പം അതാ പിള്ളേർ.
വീഡിയോ ഇത്രേ ഉള്ളൂ. ഞങ്ങളെ ചെറിയൊരു പാടം കാണാൻ പോയത്, ചെറിയതല്ല, ഞങ്ങൾ ഇവിടുത്തെ പാടം. അപ്പോൾ അത് കാണാൻ പോയതാണ്. പിന്നെ ഞങ്ങളെ റോഡ് കാണിച്ചതാണ്. റോഡ് എന്ന് വെച്ചാൽ ഞങ്ങളെ റോഡ് ഇതൊന്നുമില്ല കേട്ടോ, ഇനിയും പോവാണ്ട് ഞങ്ങൾ റോട്ടിക്ക് കൂടെ ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് പോകണം, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോകണം. അങ്ങനെ കേട്ടോ റോഡ്. അറിയേണ്ടവർക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലിലെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നൊക്കെ ബൈ.